ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുനെയും ലോറിയെയും കണ്ടെത്താൻ ഡ്രഡ്ജർ എത്തിക്കുമെന്ന് കർണാടക സർക്കാർ. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള ചിലവ് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് അറിയിച്ചു. ഇത് സംബന്ധിച്ച് അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പു നൽകി കഴിഞ്ഞു. ഡ്രഡ്ജർ കൊണ്ടുവരാൻ 1 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഡ്രഡ്ജർ കൊണ്ടുവന്ന് എത്രയും വേഗം തന്നെ തിരച്ചിൽ പുനരാരംഭിക്കണമെന്നാണ് ഇന്ന് നടന്ന കൂടിക്കാഴ്ചയിൽ അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടത്. അർജുന്റെ ബന്ധു ജിതിൻ, MK Raghavan MP, Manjeshwaram MLA AKM Ashraf, Karwar MLA Satish Saiwal എന്നിവർ കർണാടക മുഖ്യമന്ത്രിയെ കാണുകയായിരുന്നു. ഗംഗാവലി പുഴയിൽ മണ്ണ് അടിഞ്ഞതിനാൽ ഡ്രഡ്ജിംഗ് നടത്താതെ തിരച്ചിൽ സാധ്യമാകില്ല. ദുരന്ത നിവാരണ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെയും സംഘം ഇന്ന് കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാൻ നടപടി ഉണ്ടാകുമെന്നാണ് സംഘം പ്രതീക്ഷിക്കുന്നത്. ഒഴുക്കിലും മണ്ണിളക്കി പരിശോധിക്കാവുന്ന ഡ്രഡ്ജറാണ് ഗോവയിൽ നിന്ന് എത്തിക്കുന്നത്. 15 അടി താഴ്ച വരെ മണ്ണിളക്കാൻ ഈ ഡ്രഡ്ജറിന് സാധിക്കും. കൂടിക്കാഴ്ചയിൽ സംതൃപ്തിയുണ്ട് എന്നാണ് അർജുന്റെ ബന്ധു ജിതിൻ പ്രതികരിച്ചത്.